أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രകാശപഥത്തിലെ ശ്രോതാക്കളായ പ്രിയ സഹോദരങ്ങളെ, സർവേശ്വരൻ്റെ രക്ഷയും സമാധാനവും സർവരിലും സദാസമയവും വർഷിക്കുമാറാവട്ടെ. കോവിഡ്-19 വരവും ലോക്ക്ഡൗൺ പ്രഖ്യാപനങ്ങളും തുടർന്നുള്ള നിയന്ത്രണങ്ങളുമെല്ലാം ആദ്യം നമ്മളിൽ വലിയൊരു അമ്പരപ്പായിരുന്നു സൃഷ്ടിച്ചത്. എന്നാൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താനും സാധിച്ചു. ആദ്യഘട്ടത്തിൽ വിവാഹം പോലുള്ള ചടങ്ങുകൾ നീട്ടിവെക്കാൻ നിർബന്ധിതരായ നമ്മൾ നിബന്ധനകളും ചില നിയന്ത്രണങ്ങളും പെട്ടെന്നൊന്നും നിർത്താൻ സാധിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ വിവാഹം നിയന്ത്രണങ്ങളുടെ ചട്ടക്കൂട്ടിൽ ഒതുക്കി നടത്താൻ ശീലിച്ചു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നിർബന്ധിതമായി ചെയ്യേണ്ടി വരുന്നതാണെങ്കിലും നല്ലൊരു പരിശീലനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലളിതമായ വിവാഹങ്ങൾ. കോവിഡ്-19 കെടുതികൾക്കിടയിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ പോസിറ്റീവായൊരു മാറ്റമായി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. പ്രകൃതി മതമെന്ന് വിശേഷിപ്പിക്കുന്ന ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിലെ പ്രായോഗികതകളെക്കുറിച്ച് ബോധവും ബോധ്യവുമുള്ളവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. രണ്ട് വ്യക്തികൾ വിശ്വാസപരമായും ധാർമ്മികമായും നിയമപരമായും ഒരുമിച്ച് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വിവാഹമെന്ന ചടങ്ങ് രണ്ട് കുടുംബങ്ങളെ ഒരുമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിവാഹം എങ്ങനെ നടത്തണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായും വ്യക്തമായും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വരനും വധുവിൻ്റെ വലിയും രണ്ട് സാക്ഷികളുമുണ്ടെങ്കിൽ നിക്കാഹ് നടത്താമെന്നും വധു ആവശ്യപ്പെടുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്ന മഹർ വരൻ വധുവിനാണ് കൊടുക്കേണ്ടതെന്നും നിക്കാഹിന് ശേഷം നടത്തേണ്ടുന്ന സുന്നത്തായ വലീമ വരൻ്റെ ചിലവിലാണെന്നും അറിയാത്തവരല്ല നമ്മൾ. ജീവിതത്തിലെ മറ്റെല്ലാ മേഖലകളിലും നമ്മൾ കാണിക്കേണ്ടുന്ന ലാളിത്യ വിശുദ്ധി വിവാഹത്തിൻ്റെ കാര്യത്തിലും കാണിക്കേണ്ടത് ഉത്തമമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. പലപ്പോഴും ആചാരങ്ങൾ അനാചാരങ്ങളായി മാറുന്നതിനും ആഘോഷങ്ങൾ ആഭാസങ്ങളായി മാറുന്നതിനും നമ്മൾ ദൃക്സാക്ഷികളായി പോവാറുണ്ട്. ലളിതമായി നടത്തേണ്ടിയിരുന്നൊരു കാര്യത്തിന് വേണ്ടി ധനവും അധ്വാനവും സമയവും പാഴ്ചെലവാക്കി മാനസിക സംഘർഷങ്ങളുള്ള ആളുകളെയും കുടുംബങ്ങളെയും ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന കാര്യമാണ് ഈ വിവാഹാഘോഷം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടും പലപ്പോഴും പലർക്കും പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നത് ചില ആചാരങ്ങളും ആഘോഷങ്ങളും നാട്ടിലെ കീഴ്വഴക്കങ്ങളായി പോയതുകൊണ്ടാണ്.
ഈ കീഴ്വഴക്കങ്ങളിൽ പലതിനെയും പൊട്ടിച്ചു കളയാൻ കൊറോണ ഒരു നിമിത്തമായി. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഒന്നായ വിവാഹ സുദിനത്തിൽ പോലും ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് അതൊരു പേടി സ്വപ്നമായി മാറാനും കല്യാണം നന്നായി നടന്നിട്ടും സങ്കടം തീരാത്തതിനുമൊക്കെ പ്രധാന കാരണങ്ങളിൽ മറ്റൊന്നാണ് സ്വർണത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന സ്ഥാനവും അമിതമായ പ്രാധാന്യവും. പെൺമക്കളുടെ വിവാഹത്തിനായി സ്വർണം വാങ്ങാൻ വേണ്ടി മാത്രം വർഷങ്ങളോളം അധ്വാനിക്കുന്ന പാവം രക്ഷിതാക്കൾക്ക് കല്യാണം കഴിഞ്ഞാലും കടം വീട്ടതുകൊണ്ട് വിശ്രമിക്കാനാവില്ല. ഒന്നിലധികം പെൺകുട്ടികളുള്ള സാധാരണക്കാരായ രക്ഷിതാക്കളുടെ കാര്യം വളരെ പ്രയാസകരമാണ്. കല്യാണം നടത്താൻ രക്ഷിതാക്കൾക്ക് സ്വർണം ഭാരമായി മാറുന്നു. വിവാഹ ദിവസവും തുടർന്നുള്ള വിരുന്നുകൾക്കും അമിതമായ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്ന വധു ചുമക്കേണ്ടി വരുന്നത് വലിയൊരു ഭാരമാണ്. വീട്ടുകാർക്ക് അത് സൂക്ഷിക്കാനുള്ള ഭാരം, വരന് ലോക്കർ കണ്ടെത്താനുള്ള ഭാരം. സ്വർണ്ണാഭരണങ്ങൾ ഒഴിവാക്കുകയോ മിതമാക്കുകയോ ചെയ്താൽ എല്ലാവരുടെയും ഭാരം ഒഴിഞ്ഞു കിട്ടും. സ്വർണം ഒരു സമ്പത്തായിട്ടാണ് പലപ്പോഴും സമൂഹം കാണുന്നത്. നിശ്ചലവും നിർജീവവുമായ ഒരു സമ്പത്തല്ലേ അത്? എന്നെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ എടുത്തുപയോഗിക്കാൻ വേണ്ടിയാണത്രേ ഈ പെടാപ്പാടൊക്കെ പെട്ട് സ്വർണം ശേഖരിച്ചു വെക്കുന്നത്. എന്നോ പെയ്യുമെന്ന പ്രതീക്ഷയിൽ മഴയെ പേടിച്ച് ഇപ്പോഴേ കുട പിടിക്കേണ്ടതുണ്ടോ? അതിഭീകരവും ഭയാനകവുമായ നാളെയും പ്രതീക്ഷിച്ച് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ഇന്നിൻ്റെ സൗന്ദര്യവും സൗരഭ്യവുമല്ലേ? സ്വർണം കൊണ്ടുള്ള ഏക ഗുണമായി തോന്നിയിട്ടുള്ളത് എളുപ്പത്തിൽ പണമാക്കി മാറ്റാനുള്ള വസ്തു എന്ന് മാത്രമാണ്. ആ ഗുണം പലപ്പോഴും ദോഷമായും മാറാറുണ്ട്. സ്വർണം പണയം വെക്കുന്നത് അത്യാവശ്യപ്പെട്ട കാരണം പറഞ്ഞാണെങ്കിലും ചിലവാക്കുന്നത് മിക്കപ്പോഴും അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ബാങ്കിൽ നിന്ന് നോട്ടീസ് വരുമ്പോഴായിരിക്കും പലപ്പോഴും ഈ കാര്യം ഓർക്കുന്നത് തന്നെ. പലിശ വാങ്ങുന്നത് മാത്രമല്ല, കൊടുക്കുന്നതും കുറ്റകരമാണെന്ന് അറിയാത്തവരല്ല നമ്മൾ. പലിശയെ പ്രത്യക്ഷമായി പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ? വസ്ത്രധാരണത്തിലും മറ്റും നല്ല സൂക്ഷ്മത പുലർത്തുന്ന സഹോദരിമാർ പോലും സ്വർണ്ണാഭരണങ്ങളുടെ കാര്യത്തിൽ സ്വയം മറന്ന് ആഭാസ കാഴ്ചകളായി മാറുമ്പോൾ വളരെയധികം പ്രയാസം തോന്നാറുണ്ട്. സ്ത്രീയുടെ സ്വാഭാവിക സൗന്ദര്യത്തെ മറച്ചുകളയാണ് യഥാർത്ഥത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ചെയ്യുന്നത്. കുടുംബത്തിലും ബന്ധുക്കളിലും നാട്ടുകാരിലും സ്വീകാര്യതയും സാമൂഹ്യ അംഗീകാരവും കിട്ടുക സ്വർണത്തിൻ്റെ തൂക്കം നോക്കിയിട്ടല്ല, മറിച്ച് സ്വഭാവ ഗുണവും പെരുമാറ്റ മര്യാദയും സാമൂഹ്യ ബോധവുമൊക്കെ നോക്കിയാണ്. ജീവിതത്തിലുടനീളം സൂക്ഷ്മത പാലിക്കാനും സമൂഹത്തിന് മാതൃകയാവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം, സാധിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.